അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് എന്ത്, കാർബോഹൈഡ്രേറ്റ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്താൽ ഫാറ്റിലിവർ ഒന്നും വരില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ഡയറ്റിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് അവോയ്ഡ് ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മസിൽസിനും അതുപോലെ തന്നെ ബോഡിക്കൊക്കെ ഫങ്ഷൻസ് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം, കാർബോഹൈഡ്രേറ്റ്സും പ്രോട്ടീൻസും അതുപോലെ തന്നെ ഫാറ്റും വേണം. അത് അതിൻ്റേതായ ആ ഒരു പ്രോപ്പർ കലോറിയിൽ മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഷുഗറും മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ബേക്കറി ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ്. വളരെ ചീപ്പായിട്ട് അവർക്കത് കിട്ടുന്നതുകൊണ്ട് തന്നെ അവരെല്ലാ പ്രൊഡക്റ്റിലും ഇത് ഉപയോഗിക്കും, നമുക്കതും കിട്ടും, നമ്മളത് പെട്ടെന്ന് മേടിക്കുകയും ചെയ്യും. കാരണം അതിന് വില കുറവാണല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ ഒരുപാട് വാങ്ങിയിട്ട് കഴിക്കും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താ ചെയ്യുന്നത്, ഇതിൽ നിന്നൊക്കെ എനർജി നമ്മുടെ ബോഡിയിൽ റിലീസ് ചെയ്തിട്ട് പിന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളിലും ഫാറ്റ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പം നോർമൽ നിങ്ങളൊരു നോർമലി കഴിക്കുന്ന ഒരു എമൗണ്ടിലാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇതൊരു പരിധി കൂടുന്ന സമയത്ത് എന്താവും, അത് വീണ്ടും വീണ്ടും ഫാറ്റായിട്ട് ഇങ്ങനെ സ്റ്റോർഡ് ആവും. അങ്ങനെയുള്ള സമയങ്ങളിലാണ് ഇത് ഓരോരോ ഓർഗൻസിലും പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഫാറ്റിലിവർ പോലുള്ള പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ പോലുള്ള പ്രശ്നങ്ങൾ, യൂറിക് ആസിഡ് പോലുള്ള കണ്ടീഷൻസ്, ഇതൊക്കെ ആളുകളിൽ ഉണ്ടാക്കുന്നത്.